കോഴിക്കോട് മമ്മൂട്ടി വിളമ്പിയ ബിരിയാണി എന്തിനുള്ള കൈക്കൂലി? കേരളത്തിന്റെ സ്വന്തം പുത്രനാണ്. ഇന്ത്യൻ സിനിമയ്ക്കും mammootty മെഗാസ്റ്റാറാണ്. സെറ്റിലുള്ളവർക്കും അദ്ദേഹം ഇപ്പോൾ ഒരു ദൈവപുത്രനാണ്. ആദ്യം ശ്വാസം അടക്കിപ്പിടിച്ചു നിന്നിരുന്ന മമ്മുക്ക പല വേദികളിലും തന്റെ ആഹ്ലാദാരവങ്ങൾ പങ്കുവെക്കാൻ തുടങ്ങി. എന്തോ ആരാധകർക്കും ഇപ്പോൾ മമ്മുക്കയ്ക്ക് നേരെ കൈനീട്ടാനുള്ള, ഒന്ന് തൊട്ടുനോക്കാനുള്ള ധൈര്യമൊക്കെ വന്നിട്ടുണ്ട്. ഈ ബിരിയാണി കഥ mammoottyക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. പത്ത് വർഷമായി mammootty തന്റെ സിനിമയുടെ ചിത്രീകരണത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും ചിക്കൻ ബിരിയാണിയും മട്ടൻ ബിരിയാണിയും വിളമ്പാൻ തുടങ്ങിയിട്ട്. ആ പതിവ് കോഴിക്കോട് രഞ്ജിത്തിന്റെ puthan panam the new Indian റുപ്പിയിൽ എത്തി നിൽക്കുന്നത് നൂറ് തവണ mammootty ബിരിയാണി വിളമ്പുന്നു എന്ന പ്രത്യേകതയുമായിട്ടാണ്. കോഴിക്കോട് ഹോട്ടൽ മഹാറാണിയിലേക്ക് മെഗാസ്റ്റാർ mammootty ബിരിയാണി ഉണ്ടാക്കാൻ വിളിച്ചു വരുത്തിയത് Kannur Taliparamba palace kitchen catering ഉടമയായ അബ്ദുവിനെയാണ്. അദ്ദേഹമാണ് ഇവിടെ സെറ്റിലെത്തി mammoottyയുടെ ക്രൂവിനു വേണ്ടി അസൽ മട്ടൻ ബിരിയാണി ഉണ്ടാക്കിയത്. എല്ലാവർക്കും മമ്മുക്ക തന്നെയാണ് ബിരിയാണി വിളമ്പിക്കൊടുത്തതും. Very good Mammukka, well done. നല്ല മനസ്സിന് കോടി പുണ്യം കിട്ടട്ടെ. എല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇത് തുടർന്നു പോകാൻ. Film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.